ഹായ് കൂട്ടുകാരെ, എന്ന് പറയുന്ന ചിന്താവിഷയം വിത്ത് മുളച്ചു വരുന്ന പ്രക്രിയ. മർക്കോസ് നാലിൻ്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വചനങ്ങൾ. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റും ഇരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ച് വളരുന്നത് പോലെ ആകുന്നു. ഭൂമി സ്വയമായി മുമ്പേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തായതുകൊണ്ട് അവൻ ഉടനെ അരിവാൾ വെക്കുന്നു. ഈ ഉപമയിൽ കർത്താവായ യേശു നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത് ദൈവരാജ്യത്തിൽ പ്രവർത്തിക്കുന്ന പൊതുവായ ഒരു തത്വത്തെയാണ്. ഈ വിത്തിന്റെ തത്വം ദൈവരാജ്യത്തിൽ നമ്മുടെ ജീവിതത്തിലെ അനേകമായ പലതരത്തിലുള്ള വീക്ഷണങ്ങളെ ബാധിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ദൈവവചനത്തെ പറ്റി പഠിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് ഈ വിത്തിന്റെ തത്വത്തെ ഈ വിഷയവുമായി ബന്ധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി നാം വിത്ത് വിതയ്ക്കണം. രണ്ടാമതായി വളർച്ച പ്രത്യക്ഷമാകുന്നതിൻ്റെ അടയാളത്തിന് മുമ്പേ സമയത്തിൻ്റെ ഒരു കടന്നുപോകൽ ഉണ്ട്. മൂന്നാമത്, എങ്ങനെയാണെന്ന് നമുക്ക് അറിയുവാൻ പാടില്ലെങ്കിലും വിത്ത് ഉൽപ്പാദിപ്പിക്കും. നാലാമതായി കൊയ്ത്ത് വരുമ്പോൾ നമ്മൾ അരിവാൾ വെച്ചിട്ട് അതിനെ കൂട്ടിവെക്കണം. ദൈവത്തിൻ്റെ വചനമാകുന്ന അത്ഭുതത്തിൻ്റെ വിത്തിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സത്യങ്ങൾ നാം ആദ്യമായി ഗ്രഹിക്കുവാൻ തുടങ്ങിയപ്പോൾ നാം വിശ്വസ്തയോടെ ദൈവവചനമാകുന്ന വിത്ത് നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കുവാൻ തുടങ്ങി. നമുക്ക് സൗകര്യമായ ഒരു ശിക്ഷണം നാം വികസിപ്പിച്ചു. ക്രിസ്തീയ ജീവിതത്തിലെ എല്ലാ പ്രദേശങ്ങളെയും ബാധിക്കുന്നവയിൽ വിത്ത് വിതയ്ക്കുവാൻ അത് നമ്മെ സഹായിച്ചു. വിശ്വാസം, ദിവ്യമായ ആരോഗ്യം, കുടുംബം, ജ്ഞാനം, വിവേകം, വിജയവും സമൃദ്ധിയും, ശുശ്രൂഷയും അത്ഭുതങ്ങളും, പ്രാർത്ഥനയും ധനപരമായി കൊടുക്കുന്നതും. ഇപ്പോൾ ഈ ദൈവവചനമാകുന്ന വിത്തുകൾ നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത്, ഇപ്പോഴും വിതച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു രാത്രി കൊണ്ട് സമൃ സമൃദ്ധമായ ഒരു കൊയ്ത്ത് കൊണ്ടുവന്നില്ല. സമയത്തിൻ്റെ ഒരു കടന്നുപോകൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ നാം വിതച്ച വിത്തുകളുടെ പ്രയോജനവും പരിണിതഫലവും നമ്മൾ കാണുവാൻ തുടങ്ങി. ഉദാഹരണമായി യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളുടെ വിത്ത് നമുക്ക് വിതയ്ക്കുവാൻ കഴിയും.
അങ്ങനെ നമ്മുടെ ജീവിതത്തിലും ശുശ്രൂഷയിലും അതുപോലെ അത്ഭുതങ്ങൾ നാം കാണും. തീർച്ചയായും നമ്മുടെ ശുശ്രൂഷയുടെ ഒന്നാമത്തെ ദിവസത്തിൽ യേശുക്രിസ്തു ചെയ്തതുപോലുള്ള ശക്തിയേറിയ അത്ഭുതങ്ങൾ, കുരുടന്മാരുടെ കണ്ണു തുറപ്പിച്ചതും മുടന്തുള്ളവരെ നടക്കുമാറാക്കിയതും അതുപോലെ പലതും നമുക്ക് അനുഭവമാക്കുവാൻ സാധിക്കത്തില്ല. ആദ്യമായി നമുക്ക് മുപ്പത് മേനി കൊയ്ത്ത് മാത്രമേ അനുഭവമായേക്കൂ. എന്നാൽ നമുക്ക് അറിയാം, വിത്ത് മുളച്ചു വരണമെങ്കിൽ സമയത്തിൻ്റെ ഒരു കടന്നുപോകൽ ആവശ്യമാണെന്ന്. കൊയ്ത്തിൻ്റെ സമയം പെട്ടെന്ന് വരും എന്നറിഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ വചനം വിതയ്ക്കുന്നത് നാം തുടരുന്നു. അപ്പോൾ വചനം വിതയ്ക്കുന്നത് നാം തുടരുമ്പോൾ വചനം ഉൽപ്പാദിപ്പിക്കുന്ന വളരെയധികം ഐശ്വര്യമുള്ളതും ധാരാളവുമായ കൊയ്ത്തിൽ നമുക്ക് ആനന്ദിക്കുവാൻ കഴിയും. ഇപ്പോൾ നമുക്ക് പൂർണ്ണമായി വിവരിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെടുന്ന ദൈവവചനത്തിലെ വിത്തുകൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ആ വചനം ഫലം പുറപ്പെടുവിക്കുവാൻ കാരണമാകുന്നതെന്ന്. ഉദാഹരണമായി ഞങ്ങൾക്ക് പൂർണ്ണമായി വിവരിക്കുവാൻ കഴിയത്തില്ല. വിജയത്തെയും സമൃദ്ധിയെയും സംബന്ധിക്കുന്നതായ വചനത്തിൻ്റെ വിത്ത് ഒരു വ്യക്തി വിതയ്ക്കുമ്പോൾ എങ്ങനെയാണ് അവർ ചെയ്യുന്നതിലൊക്കെയും വിജയവും സമൃദ്ധിയും അനുഭവമാക്കുവാൻ കാരണമാകുന്നതെന്ന്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മുഴുവനായി വിവരിക്കുവാൻ കഴിയുകയില്ല സൗഖ്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിത്ത് ഒരുവൻ വിതയ്ക്കുമ്പോൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ ശക്തി ഏത് തരത്തിലുള്ള ദീനങ്ങളെയും രോഗങ്ങളെയും സുഖപ്പെടുത്തി നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത് അനുഭവമാക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഇതുമാത്രം പറയുവാൻ കഴിയും. വചനം ഒരു വിത്ത് പോലെ ആകുന്നു. വിത്ത് ഫലം ഉൽപ്പാദിപ്പിക്കും. എങ്ങനെയാണെന്ന് നമുക്ക് അറിയുവാൻ വയ്യാതിരുന്നാൽ പോലും വചനം നല്ല നിലത്ത് വിതയ്ക്കപ്പെടുമ്പോൾ, പരിപാലിക്കപ്പെടുമ്പോൾ ഏത് ഉൽപ്പാദിപ്പിക്കുവാനായി അത് ആസൂത്രണം ചെയ്തുവോ അത് ഉൽപ്പാദിപ്പിക്കും. നമ്മൾ ദൈവത്തിൻ്റെ പൂന്തോട്ടമാകുന്നു. നമ്മുടെ സ്വന്തം ഹൃദയത്തിലും ജീവിതത്തിലും ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കേണ്ടതിന് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും നിർമ്മലതയുടെയും ശക്തിയുടെയും വിത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉൽപ്പാദിപ്പിക്കുവാൻ ഈ വക എല്ലാ കാര്യങ്ങളും അതിനേക്കാളും അധികമായതുമായ വിത്തുകളും ഉണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ദൈവവചനമാകുന്ന വിത്ത് വിതയ്ക്കേണ്ടതിന് ശിക്ഷണം ആവശ്യമാണ്.
ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയിലൂടെ ദൈവത്തിൻ്റെ ഉദ്ദിഷ്ടകാര്യവും ദൈവത്തിന് സന്തോഷം വരുത്തുന്ന കാര്യവും നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുവാൻ നാം ദൈവത്തെ അനുവദിക്കണം. ദൈവത്തിൻ്റെ വചനത്തിലെ വിത്ത് എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കുന്നത്? വിത്ത് എങ്ങനെയാണ് നാം പരിപാലിക്കുന്നത്? കൊയ്ത്തിൽ നമ്മൾ എങ്ങനെയാണ് ശേഖരിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്ന പ്രക്രിയയിലൂടെയാണ് ഇത് ചെയ്യുന്നത്. നാം വായിക്കുന്ന വചനങ്ങൾ ധ്യാനിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.